Adimali Tourism and Agricultural Development സൊസൈറ്റിയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്ത്, മറ്റിതര സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ അടിമാലിയിൽ വിപുലമായ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സ്വാതന്ത്ര്യദിന റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കുചേർന്നു.
രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം അടിമാലിയിലും വിപുലമായി ആഘോഷിച്ചു. മഴയിൽ കുതിർന്നെങ്കിലും രാജ്യസ്നേഹം വിളിച്ചോതിയുള്ള സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ആവേശം ഒട്ടും കുറഞ്ഞില്ല. അടിമാലി സർക്കാർ ഹൈസ്കൂൾ പരിസരത്ത് നിന്നായിരുന്നു സ്വാതന്ത്ര്യദിന റാലിക്ക് തുടക്കം കുറിച്ചത്. അടിമാലി CI Laijumon CV rally flag off ചെയ്തു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, മറ്റിതര സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവരൊക്കെയും റാലിയുടെ ഭാഗമായി. വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, പ്രച്ഛന്ന വേഷങ്ങൾ എന്നിവയെല്ലാം സ്വാതന്ത്ര്യദിന റാലിയെ വർണ്ണാഭമാക്കി. സ്വാതന്ത്ര്യദിന റാലിക്ക് ശേഷം സമ്മേളനം നടന്നു. സാഹിത്യകാരനും പ്രഭാഷകനുമായ പി സുരേന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് പോരാടി മരിച്ച, രക്തം വീണ ദേശങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടെങ്കിലുണ്ടാവോ? ഇവിടെ ഉണ്ടാവില്ലല്ലോ. എന്നാൽ അത്തരമുള്ള ഒരു ഓർമ്മയിൽ നിന്ന് വരുന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. 1921-ൽ 16 പേരെ വെടിവെച്ച് കൊന്ന ഗ്രാമമാണ് എൻ്റെ ജന്മഗ്രാമം. അതിൻ്റെ തൊട്ടുള്ള ഗ്രാമത്തിൽ 348 പേരെയാണ് വെടിവെച്ച് കൊന്നത്. അതിൻ്റെ തൊട്ടുള്ള ഗ്രാമത്തിൽ സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന 248 പേരെയാണ് ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ച് കൊന്നത്. അവിടെ ഞാൻ വന്നത്.
അഡ്വക്കേറ്റ് എ രാജ MLA അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP മുഖ്യാതിഥിയായി. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കും റാലിയിൽ അണിനിരന്ന മികച്ച നിശ്ചല ദൃശ്യം, വാഹനാലങ്കാരം, ഫാൻസി ഡ്രസ് എന്നിവയ്ക്കുള്ള ഉപഹാരങ്ങൾ സമ്മേളനത്തിൽ സമ്മാനിച്ചു. Adimali Tourism and Agricultural Development സൊസൈറ്റിയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്ത്, മറ്റിതര സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയുമാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നത്. മുൻകാലങ്ങളിൽ എന്ന പോലെ ഇത്തവണയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ചതായി മാറി അടിമാലിയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ. News bureau, Adimali.